നല്ല അടിപൊളി അലവിയിലൊക്കെ ചെയ്ത സ്വിഫ്റ്റ് ഉണ്ട്, ബ്ലാക്ക് കളറാണ്. നോക്കി എന്താ ചൊറുക്കറിയോ?
ബ്ലാക്ക് കളറ് നമ്മളെ കളറാ.
ആ നിങ്ങളാ അതാണ് കുപ്പായത്തിന്റെ കളർ തന്നെയാണ് ഇത് വരുന്നത്.
ആ നമ്മളെ കളറാ.
വണ്ടി എടുത്ത് തരൂ, കൊടുക്കാനല്ലേ?
ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം. ഏഴര ലക്ഷം എട്ടും എട്ടരയൊക്കെ ലോണ് കയറും കയറും.
ലോൺ കയറും. ആ ചിലപ്പോ ഒരു ഒന്നര ലക്ഷം കിട്ടും, ചിലപ്പോ രണ്ട് ലക്ഷം കിട്ടും, അപ്പൊ നാല് ലക്ഷം കിട്ടും.
പ്രൊഫൈലിനനുസരിച്ച് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ആ കൂടി ചേട്ടാ സെവൻ സീറ്റ് വണ്ടി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിച്ചോ?
സെവൻ സീറ്റ് വണ്ടി ഇരുപതിനായിരം ഓടി ഇരുപത്തൊന്ന് വണ്ടി
ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതാ
വണ്ടി ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാൻ മതി, ചെയ്ത് കൊടുക്കാം.
അത്രേ ഉള്ളൂ. ഏ വെറും അറുപത്തയ്യായിരം റുപ്യക്ക് നാനോ മഴ കൊള്ളണോ?
ഞാനോ അതെ അതെ
അല്ല മഴ കൊള്ളാതെ പോണോ? അതാ ഇതേമാതിരി മുതലെടുത്താൽ മതി. ഒരു ലക്ഷം റുപ്യക്ക് നല്ല ഒറ്റക്കൊമ്പൻ ഒരു കൊമ്പുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ
ആ ഒറ്റക്കൊമ്പ സ്കോർപ്പിയോൺ കൊടുക്കും ചെയ്യും.
കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
അല്ലാണ്ടേ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? ഏ അത്ര ഉള്ളു.
ആ രണ്ട് ലക്ഷം റുപ്യ.
വെറും രണ്ട് ലക്ഷം റുപ്യക്ക് ടാക്സിന്റെ റെഡി കൊണ്ടാകാം.
അതെ, ഒരു ഒന്നേ മുക്കാൽ റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്നേ മുക്കാല് ചിലപ്പോ ഫുൾ ഓൺ കയറും.
കയറും. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ്. ഒരു ഒന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
അത്ര ഉള്ളു. ഒന്ന് ഒന്ന് എമ്മാണ് ചോദിക്കുന്നുണ്ട്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടി.
ചോദിക്കേണ്ട വണ്ടി
അതില് ഒന്ന് ഒന്നര ലോണും കയറും. മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് അൾട്ടോണൂർ കൊടുക്കാം.
മുടക്കില് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർകാരിലാണ് ബാവാഖാൻ എടുത്തിട്ട് നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. മാക്സിമം ഫുൾ വണ്ടികൾ, ചെറുവണ്ടികളൊക്കെ ചെറിയ മുടക്കിൽ ഒന്നര ലക്ഷം റുപ്യക്കും അറുപതിനായിരം അറുപത്തയ്യായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. നമ്മളെ കൂടുതൽ ബാബാക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ സുഖം അൽഹംദുലില്ലാ റാത്ത.
സുഖല്ലേ? ഉഷാറാണല്ലേ? അതാണ് ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ലൊക്കേഷൻ നമ്മൾ കോഴിക്കോട് റോട്ടിന് മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മലപ്പുറം ടൗണില് മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല് ക്ലാസിക് കൊണ്ട് അതിന് നേരെ opposite M K used car.
ആ ആ ക്ലാസ് കൊണ്ടതിന്റെ അടുത്ത് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികൾ?
നമുക്ക് ഏകദേശം ഒരു പത്തറുപത്തഞ്ച് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ് തുടങ്ങണ്ടേ.
വണ്ടികൾ തുടങ്ങുന്നുണ്ട്. ആ
ഏകദേശം വണ്ടികളൊക്കെ ഇപ്പൊ പുതിയ സ്റ്റോക്ക് ഏരിയ നമ്മളിപ്പോ ഒരു ഒരു മാസത്തിന്റെ അടുത്തായില്ലേ വീഡിയോ ചെയ്തിട്ട് ഒക്കെ മാറി.
ആ ആ കൈ ആ ചെയ്തിട്ട് അന്നേത് വണ്ടികളൊക്കെ മാറി, ഒക്കെ ചെറുണ്ട്.
ഏകദേശം ഒക്കെ നല്ല ഏകദേശം വണ്ടികളൊക്കെ നമ്മൾ മാറി.
ആ ആ ഓക്കെ, ഉഷാറാണ് പോണ്ട്.
അൽഹംദുലില്ലാ കുഴപ്പമില്ല, അങ്ങനെ പോണ്ടേ. ആ പോണ്ടേ
പിന്നെ ഒക്കെ ഫുൾ ഓണാണ്. സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓണാണ്.
ഫുള്ളാണ്
മറാസകളുണ്ട്, ഇന്നോവകളുണ്ട്, ഇനി അതേമാതിരി ട്രൈബർ ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓണല്ലേ, എല്ലാ മോഡലും വണ്ടി ഫുൾ. ഇനി ടാക്സി വണ്ടികളാണ്, ഇന്നോവ ടാക്സികളുണ്ട്, അതേമാതിരി ഇത്യോസുകൾ ടാക്സികളുണ്ട്. ഇതൊക്കെ മാക്സിമം ലോൺ തരും. ചെറിയ മുടക്ക്, അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്ക്, പതിനയ്യായിരം മുടക്ക്, ചിലപ്പോ ആയിരം ഉറുപ്പ്യക്ക് നമുക്ക് വണ്ടി കിട്ടും കേട്ടോ. അത് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറായിട്ട് മാത്രം കിട്ടല്ലേ.
മാത്രം.
ഒക്കെ വീടിനെ കണ്ടാലോ?
ഇൻഷാ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റത്തെ വണ്ടിയാണ് പൈസ ഇല്ലാതെ നല്ല അടിപൊളി ട്രൈബർ സെവൻ സീറ്റ് വണ്ടി. നമ്മളെ കൂടുതലുള്ള ബാവാക്ക് നമ്മളെ ബാവാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ റാത്ത
ഉഷാറാണല്ലോ അല്ലേ? അതാണ് ഫുള്ള് ഫുൾ ഓണല്ലേ. സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓൺ. ഞാൻ അതേമാതിരി മഹീന്ദ്രന്റെ മറാസ് കൊടുക്കണ്ട, അത് ഫുൾ ഓണാണ്. ഈ ട്രൈബർ ഫുൾ ഓണല്ലേ?
കൊടുക്കാം നമുക്ക്.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആ ഇരുപത്തൊന്ന് മോഡലാണ്, മോഡലുള്ള വണ്ടി.
ആ രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടി.
ആ കെ എൽ പത്ത് മലപ്പുറം വണ്ടി, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് നമ്പർ ഉണ്ടല്ലേ?
അതെ, അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ കമ്പനി വരുന്നതാണോ അതോ
ഒക്കെ അല്ല, അലോയ്സ് എക്സ്ട്രാ ചെയ്യണ്ട ചെയ്താണ്.
ചെയ്താണല്ലോ അല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ആ സീറ്റ് അതും ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ നല്ല സീറ്റ് കവർ, അടിയിൽ ഫ്ലോർ മാറ്റ്, സ്റ്റീല്, റൂഫ് റെയില് എല്ലാതും ചെയ്തേക്കണം.
ആ ആ ഓ ഇതിമ്മ ചെയ്യാത്തൊരു പരിപാടിയില്ല, എല്ലാം ഉണ്ട്.
ഒരു പരിപാടിയില്ല, എല്ലാതും ചെയ്തേക്കണം.
എത്ര ഓടിക്കണെന്നാല്?
ഇനി എന്താ ചെയ്യേണ്ടിന്ന് ആൾക്ക് പറഞ്ഞു കൊടുക്കണം. ഓന് പിന്നെ ഇനി ചെയ്യാനുള്ള അറിയില്ല.
ആ അതാണ്, ആ അതാണ്, എല്ലാത്തിനും ഉണ്ട്.
ഏഹ് എല്ലാതും ഉണ്ട്.
എത്ര ഓടിക്കണ്ട്?
ഇത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ആ കൂടി സെവൻ സീറ്റ് വണ്ടി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിച്ചോ?
സെവൻ സീറ്റ് വണ്ടി ഇരുപതിനായിരം ഓടി, ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വണ്ടി
അതാണ്, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് അഞ്ചേ പത്തൊക്കെ ചോദിച്ചാൽ അഞ്ച് റുപ്യ കൊടുക്കാം.
ആ കൊടുക്കാം. ആ തെറിച്ചിക്കണ പൈസ കുറച്ചു അഞ്ചേ പത്ത് വെച്ചാണ് അഞ്ച് ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാനല്ലേ?
അഞ്ച് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
അഞ്ചു ലക്ഷം ലോണും കയറൂലേ?
അഞ്ച് ലക്ഷം റുപ്യ ലോണും കയറും.
ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ? സെവൻ സീറ്റ് വണ്ടി അഞ്ചു ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഉറപ്പ് മുടക്കണ്ട.
ഫുള്ള് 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 ലോണിൽ കൊടുക്കാം.
ആ അതാണ്.
പക്ഷെ ആൾക്കാർ കൈകൊണ്ട് ലോൺ ഇടാതെ സ്വന്തമായിട്ടുള്ള പൈസ ഒക്കെ എടുത്തോളി, അതേകാരം നന്നാകുക.
ആ ചെറിയ മുടക്കിൽ മുടക്കി. ആ ആ ഓക്കെ,
പക്ഷെ ലോൺ ഇടാതെ എടുക്കാൻ കഴിയാത്തവർക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കുകയും ചെയ്യാം. അതാണ്.
അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എന്നാലും അർക്കാനുള്ള നിങ്ങളാണ്. അതാ നമ്മൾ ധൈര്യത്തിൽ പറഞ്ഞത്.
അതെ,
അടുത്ത് പിന്നെ മഹീന്ദ്രന്റെ ഒരു മറാസ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മറാസോ, അത്
മറ full on full on full on.
Marazzo എട്ട് ലക്ഷം റുപ്യൊക്കെ നമ്മൾ ചോദിക്കണ്ട, അതൊന്നും നോക്കണ്ട.
ആ ആ
ഏഴര ലക്ഷം റുപ്യ ഫൈനൽ ആവുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അമ്പതിനായിരം ഒറ്റ കുറച്ചോ? ഓ എത്ര മോഡലുണ്ട്?
ഏകദേശം എട്ട് ലക്ഷം എട്ടര ലക്ഷം റുപ്യൊക്കെ ലോൺ കയറുന്ന വണ്ടിയല്ലേ?
ആ അതെ, നല്ല ലോൺ കയറും മഹീന്ദ്രന്റെ വണ്ടിക്ക്.
അതെ. ആ ആ രണ്ടായിരത്തി പതിനെട്ട് നാപ്പതിനായിരം കിലോമീറ്ററോടെ ഡീസൽ വണ്ടി,
ഇത് എത്ര മോഡൽ എന്നതാലേ? ആ ഒറിജിനൽ ഡീസൽ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള വണ്ടി,
ആ അത്ര നാപ്പതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ.
നാപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് വൃത്തിക്കാരൻ.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഓണർഷിപ്പ് എത്രയാ
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് സെവൻ സീറ്റ് വണ്ടി,
സെവൻ സീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള ഇന്നോവ പോളിലേറെ പവറിൽ പോകാം.
പോകാം. നല്ല യാത്രാസുഖമാണ്.
അതെ,
രണ്ട് മൂന്നാല് ദിവസം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ല യാത്രാസുഖം,
നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വിൽക്കണ്ടില്ലേ? എല്ലാം പൂതി തീർന്നതാ കൊടുക്കുള്ളൂ.
ആ നല്ല യാത്രാസുഖമുണ്ട്.
ഓക്കെ, എത്ര എട്ട് ലക്ഷം വെച്ചാൽ ഏഴര ലക്ഷം റുപ്യക്ക് വണ്ടി എടുത്ത് തരൂ, കൊടുക്കാനല്ലേ?
ഏഴര ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഏഴര ലക്ഷം എട്ടും എട്ടരയൊക്കെ ലോണ് കയറും കയറും.
ലോൺ കയറും. ആ ചിലപ്പോ ഒരു ഒന്നര ലക്ഷം കേക്ക് കിട്ടും, ചിലപ്പോ രണ്ട് ലക്ഷം കിട്ടും, അപ്പൊ നാല് ലക്ഷം കേക്ക് കിട്ടും.
പ്രൊഫൈലിനനുസരിച്ച പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കിട്ടുമല്ലോ അല്ലേ?
ആ
ഏഴര ലക്ഷം ചോദിച്ചുകൊണ്ട് ഫുൾ ലോൺ ആണ്. ഇപ്പൊ എട്ടര ലക്ഷം, ഒമ്പത് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം ഒക്കെ കയറുമല്ലോ അല്ലേ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
ആ പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം.
അതാണ്. ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഇതൊരു പതിനഞ്ചിന്റെ മേലെ പതിനെട്ട് ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
ആ മൈലേജ് എന്തായാലും കിട്ടും ചേച്ചോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
മൈലേജ് ഉണ്ട്, ഉണ്ട്.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
അല്ല, ആൾട്ടിസ് ഏകദേശം ആയി ആയിട്ടില്ല.
ആയിട്ടില്ല, എന്നാ ആയിക്കോട്ടെ, എന്നാ ക്രിസ്റ്റ എടുക്കാം.
നമുക്ക് ക്രിസ്റ്റ കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി ക്രിസ്റ്റ വീണ്ടും ഫുൾ ഓണില്. ഫുൾ ഓൺ കയറോ?
ആ ഫുൾ ലോണൊന്നും കയറൂല കയറൂല.
കേറൂല. ഓക്കെ, അപ്പൊ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്
ആ ജി ഫോറാ
ജി ഫോർ അല്ല വി ഓപ്ഷൻ വണ്ടി.
വി ആണല്ലേ?
കറക്റ്റ് സർവീസ് ഒരു ലക്ഷത്തി പതിനായിരം വരെ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, എട്ട് സീറ്റ് വണ്ടി,
എ ടു സെറ്റ് കമ്പനി സ്റ്റേറുള്ള വണ്ടി, എട്ട് സീറ്റ് വണ്ടി ആയിരുന്നല്ലേ? ഓക്കെ, കിലോമീറ്റർ ഒന്ന് ഒന്ന് പത്ത് തന്നെ
കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം ഓടി.
ഓടിയുണ്ടല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ള.
നിലവിലുള്ളത്? റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല,
ഒന്നുമില്ല ഹിസ്റ്ററിയില് ഒരു ഡോറിന്റെ എന്തോ ടച്ചിങ്ങോ അങ്ങനെ എന്തോ ചെറിയൊരു മൈനോട്ട് എന്തോ ഉള്ളു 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 ഉള്ളു.
ഏ ടച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് പതിനേകാൽ ലക്ഷം റുപ്യ നമ്മൾ ഫൈനലാക്കി ഉദ്ദേശിക്കണ്ടേ.
ചോദിക്കണ്ട്. ആ ഫൈനലാണല്ലേ?
ഫൈനല് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ എന്നാ എണ്ണക്കായി കുറച്ച് കൊടുക്കും. ഓക്കെ,
നല്ലൊരു ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. പിന്നെ ഇത് സെഡിന്റെ വീല് കാര്യങ്ങള് ഒക്കെ ചെയ്തു പോകണം, ഒക്കെ ചെയ്തു പോകണം.
ഒറിജിനൽ കേരള വണ്ടിയാണോ? ചെയ്ത് ചെയ്തോളൂ അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പറായ വണ്ടി
മല നിങ്ങളുടെ കേരളത്തിൽ മാറിയതാണ്.
കേരളത്തിലേക്ക് മാറിയതാണ്.
ആ
ഒറിജിനൽ കേരള വണ്ടിന്റെ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാ. മാക്സിമം ലോൺ എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു പതിനഞ്ച് റുപ്യ, പതിനാല് റുപ്യ, പതിനഞ്ച് രൂപ ഒക്കെ നമുക്ക് I T ചെയ്യണവന് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പതിനഞ്ച് പതിനാല് ആ ലെവലില് ലോൺ കയറ്റി കൊടുക്കുക.
ഒക്കെ സുഖമായിട്ട് കയറും.
ഐ ടി കാര്യങ്ങളൊക്കെ അടക്കണോണ്.
ആ വണ്ടിന്റെ ക്വാളിറ്റി ഒക്കെ ഫുള്ള്
നല്ല വൃത്തിയുള്ള ഒരു വെറൈറ്റി കളറാണ്, അത്യാവശ്യം അങ്കറുള്ള കളറാണല്ലോ അല്ലേ?
അതെ കളറാണ്.
ഓക്കെ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാരോ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ വണ്ടി കൊണ്ടുപോകാം. അല്ലെങ്കിൽ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
കൊണ്ടുപോകാം, കയറും.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇത് പത്ത് പന്ത്രണ്ട് പതിനഞ്ചിന്റെ.
ആ ലെവലാണ് ഇന്നോവന്റെ മൈലേജ് തന്നെ.
അതെ കേട്ടോ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി അലുവിലൊക്കെ ചെയ്ത സ്വിഫ്റ്റ് ഉണ്ട്, ബ്ലാക്ക് കളറാണ്. നോക്കി എന്താ ചൊറുക്കറിയോ?
ബ്ലാക്ക് കളറ് നമ്മളെ കളറാ.
ആ നിങ്ങളാ അതാണ് കുപ്പായത്തിന്റെ കളർ തന്നെയാണ് ഇത് വരുന്നത്.
ആ നമ്മളെ കളറാ. കുപ്പ കുപ്പായത്തിന്റെ നമ്മളെ കളറാണ്.
ആ അതെ, ഫുള്ള് ഫുൾ ഫിറ്റിങ്സിലെ വണ്ടിയില്ലേ, ബ്ലാക്ക് എഡീഷൻ വണ്ടി, പതിനാല് മോഡലാണ്.
ഏ രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് വണ്ടി, പെട്രോള് സെഡ് എക്സ് I ആണ്.
ആ ഏ പെട്രോൾ ആണ്.
Air bag, A B S, back wiper ഒക്കെ വരുന്ന വണ്ടി.
ആ ആ ആ രണ്ട് എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ്, ഓട്ടോമാറ്റിക് A C കാര്യങ്ങളൊക്കെ വരും.
അലുവിലൊക്കെ നല്ല അടിപൊളിയാക്കി.
നല്ലൊരു ആൻഡ്രോയിഡ് സെറ്റ്, ഫുൾ ഫിറ്റിങ്സ് വണ്ടി.
ആ
ഇന്നലെ വന്നിട്ടുള്ളൂ.
ആ
സർവീസ് പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യാതെ ചൊറുക്കുണ്ട്, അപ്പൊ ചെയ്ത തെളുങ്ങും.
ചോർക്കുണ്ട്, ചെയ്ത തിളങ്ങും വണ്ടി.
ആ അതാറുണ്ട്,
ഒന്ന് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. എന്നാലും നമ്മൾ ഫുള്ള് വൃത്തിയാക്കിയാണ് നമ്മൾ കൊടുക്കുക, ദമ്മില് കൊടുക്കാൻ.
ക്ലിയർ ആക്കി കൊടുക്കും. ഓക്കെ, നല്ല അടിപൊളി അലവിയിലാണല്ലോ. ഒരു പത്ത് അറുപതിനായിരം പേര് അലവിയിലുണ്ട്.
അതെ, അലവിലുണ്ട്,
അതേപോലെ സ്റ്റീരിയോ കാര്യങ്ങൾ അത് ചെയ്ത് കൊണ്ടോ, സീറ്റ് കവർ ചെയ്ത് കൊണ്ടോ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. ആ ഒരു നല്ല ദമ്മിലിങ്ങനെ കൊണ്ടെടുക്കണ ബ്ലാക്ക്.
ബ്ലാക്ക് എഡീഷൻ വണ്ടി.
അതെ, ഇത് നമുക്ക് നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം, കൊടുക്കാം.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്? കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം,
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്യാം, നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ഇത് നമുക്ക് മൂന്നര റുപ്യ
നാലെന്തായാലും കയറൂലേ? ഏഹ് മൂന്നര റുപ്യ ലെവൽ എന്തായാലും ലോൺ കയറും.
ലോൺ ചെയ്യാം.
ഒരു എഴുപതിനായിരം മുടക്കില് നല്ല അടിപൊളി Swift, petrol Swift, full option വണ്ടി.
Petrol V Z X I വണ്ടി രണ്ടായിരത്തി പതിനാല്.
ആ പതിനാല് മുകളിലാണ് കൊടുക്കാലോ അല്ലേ?
ആ അതെ, പെട്രോള് ഇത് കെ സീരീസ് ഇഞ്ചൻ വരുന്ന വണ്ടിയല്ലേ.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് കിട്ടും.
ഇതെന്തായാലും പതിനെട്ട് കിട്ടിയില്ലെങ്കിൽ പതിനെട്ടിന്റെ അടുത്തേക്കൊക്കെ കിട്ടും, പതിനഞ്ചിന്റെ മേലെ എന്തായാലും കിട്ടും.
പതിനഞ്ചിന് മേപ്പടെ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ചൊറുക്കാക്കി വണ്ടി കണ്ടു തരും.
അതെ, ഇനി പതിനെട്ട് ഇതിന്റെ ഡീസലും ഉണ്ട്, അല്ല പതിനാലിന്റെ ഇതിന്റെ ഡീസലും ഉണ്ടെന്ന് വരും.
വരാണ്ട് ഒക്കെ പോളിഷിലുണ്ട്.
ആ അതാ, ആ അതെ ഉണ്ട്.
ഏത് സ്വിഫ്റ്റിനും വിളിച്ചാൽ സാധനം സെറ്റാണ്. ഇനി ഡാക്സ് റെഡി ആണ്, ചോപ്പ് കളർ അങ്ങനെ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാ,
പതിനാറ് മോഡല് ഡാക്സ് റെഡി ആണ്.
റെഡിഗോ കേറ്റിനുള്ളൂ, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഷോറൂം ഒക്കെ കേട്ടിനുള്ളൂ അല്ലേ? ഇപ്പൊ വന്നിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് അറുപത്തയ്യായിരം എഴുപതിനായിരം ഓടി വണ്ടിയാ ഓടിക്കട്ടെ.
ഓ ആ കൊടിക്കുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് നോക്കണം.
നോക്കണം, ഒന്നോ രണ്ടോ കഴിക്കാറല്ലേ?
അതെ,
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. ആ ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ? ഏ അത്ര ഉള്ളു.
ആ രണ്ട് ലക്ഷം റുപ്യ.
വെറും രണ്ട് ലക്ഷം റുപ്യൊക്കെ ഡാക്സിന്റെ റെഡി കൊണ്ടാകാം.
അതെ, ഒരു ഒന്നേ മുക്കാൽ റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം,
ഒന്നേ മുക്കാല് ചിലപ്പോ ഫുൾ ലോൺ കയറും.
കയറും.
ആ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ. അല്ലെങ്കിൽ ഒരു പത്തിരുപത്തയ്യായിരം ഇരുപതിനായിരം റുപ്യ വണ്ടി ഇറക്കം ചെയ്യാലല്ലേ?
ആ ചെയ്യാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? പതിനഞ്ച് എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
പതിനെട്ട് വരെ കിട്ടുക. ഇത് ആൾട്ടോ തൊണ്ണൂറിനൊക്കെ സെയിം മൈലേജ് കിട്ടും.
മൈലേജിനാണല്ലേ.
മൈലേജ്.
അടുത്ത വണ്ടി നാനാണല്ലോ,
ഞാൻ രണ്ടായിരത്തി പതിനാലാ, പതിമൂന്ന് മോഡല് പതിനാല് റേസ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
പതിനാല് മോഡല് നാനോ. രജിസ്ട്രേഷൻ ഒരു മഞ്ഞക്കിളി നാനല്ലേ, ഫുൾ ഓപ്ഷൻ. ആ അതെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ എത്ര? എൺപതിനായിരം ആ ഓടിക്കണ്ട്.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടല്ലേ
ഓണർഷിപ്പ് നോക്കണം,
നോക്കിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഒന്നുമില്ല. ഇത് ചെറിയ മഴക്കാലത്ത് ഇങ്ങനെ കൊണ്ടെടുക്കാനേ.
എത്ര ചോദിക്കുന്നുണ്ട്? ആ മഴയും വെയിലും കൊള്ളാതെ കൊണ്ടുനടക്കാൻ പറ്റിയ അടിപൊളി വണ്ടി, ചെറിയ കായ് കൊടുക്കാം.
അതെ വണ്ടി ഇത് നമുക്ക് അറുപത്തഞ്ച് ഉറുപ്പ്യാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത്രേ ഉള്ളൂ. ഏ വെറും അറുപത്തയ്യായിരം റുപ്യക്ക് നാനോ. മഴ കൊള്ളണോ അല്ല, മഴ കൊള്ളാതെ പോണോ?
ഞാനോ അതെ അതെ
അതാ ഇതേമാതിരി മുതലെടുത്താൽ മതി. ഇതിൽ കുറച്ചും തരും. ഇത് ലോണ് കയറില്ലല്ലോ.
ഇല്ല ഇല്ല ഇത് ലോണൊന്നും കിട്ടും.
ഏ റെഡി ആയി വണ്ടി ഇറക്കാം.
ആ അതെ മൈലേജും കിട്ടും.
ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും. മാക്സിമം ലോണ് നല്ല അടിപൊളി അൾട്ടോണ്ട് ഉൾപ്പെടുന്ന ആ തല വരെയാണ്. ഒരു അഞ്ചാറുണ്ടല്ലോ വാഗ. എങ്ങനെ ഇതില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോണ്ണൂറ് ന്യൂ ഷേപ്പൊക്കെ മാറ്റിക്കണു, തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നും ഞാൻ മാറ്റിയല്ലേ.
ആ
ഇത് L X I V X I കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
L X I വണ്ടി, ഒന്നേ പത്തോട്ടം,
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും.
സൈസ് ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പില്. ആ ആ ഒന്നുമില്ല, ആ ഒന്നുമില്ല.
റീപ്ലേസുകളില്ലല്ലോ, ഒരു പരിപാടിയില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണ്.
ഉണ്ടേ. അതെ
സീറ്റിലൊരു അമ്പേസും കിടക്കുന്നുണ്ട് അല്ലേ?
അമ്പത് എടുക്കണ്ട.
അമ്പേസ് ഉണ്ട്. അതാണ് ആരോ മറന്നിട്ട് പോയതാട്ടോ.
ആ മറന്നു പോയതാണ്.
അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ്. ഒരു ഒന്നര റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര ഉള്ളു? ഒന്ന് ഒന്ന് എമ്മാണ് ചോദിക്കുന്നുണ്ട്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടി.
ചോദിക്കേണ്ട വണ്ടി
അതിൽ ഒന്ന് ഒന്നര ലോണും കയറും. മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് അൾട്ടോണൂർ കൊടുക്കാം.
മുടക്കിൽ കൊടുക്കാം നമുക്ക്.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത കമ്പനി സ്റ്ററുള്ള വണ്ടി.
അതെ അതെ പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും, എന്നാലും കിട്ടും. അടുത്ത വണ്ടി അതേമാതിരി അൾട്ടോണൂറാണ്, വൈറ്റ് കളർ.
രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാ, പതിനഞ്ച് മോഡല്
ആ ഏ പതിനഞ്ച് മോഡലാണ്. ഓക്കെ, എൽ എക്സ് തന്നെ ഉണ്ട്.
എൽ എക്സ് I വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള്
ഇത് കിലോമീറ്റർ എൺപതിനായിരം ഓടി വണ്ടി.
ഓടിയിട്ടുണ്ട്.
ആ ഹിസ്റ്ററി കറക്റ്റാണ്.
ഹിസ്റ്ററി ഉണ്ടോ? ഏ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററില ഡിക്കി സ്പോയിലൊക്കെ ചെയ്ത വണ്ടി.
ആ ഒരു അറുപത് എഴുപതിലൊക്കെ സർവീസും ഉണ്ട്.
ഏ ഉള്ള വണ്ടിയാണല്ലേ?
അല്ല രണ്ടാമത്തെ ഓണർഷിപ്പില്
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ഓക്കെ, തട്ടുമുട്ട അങ്ങനത്തെ പരിപാടിയില്ലല്ലോ, ഒരു പരിപാടി ഇല്ലാത്ത മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല, ഒരു ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് ഇരുപത്തഞ്ചാ ചോദിക്കണ്ടേ.
ആ
ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ ഇരുപതിനായിരം മുടക്കിൽ അൾട്ടണ്ണൂർ കൊണ്ടാക്കാം, അല്ലെങ്കിൽ ഫുൾ ഓണം കയറും.
കൊണ്ടുപോകാൻ മതി, ഫുൾ ലോണും.
ഓക്കെ, അതേമാതിരി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന് മോഡൽ അൾട്ടണ്ണൂറ്.
അൾട്ടോണൂറ്.
ഓക്കെ, ഇത് ഓപ്ഷൻ എൽ എക്സ് തന്നെ, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഇത് വി എക്സ് I ആണ്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
ആ രണ്ട് എയർ ബാഗ് വരും അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, മലപ്പുറം വണ്ടി,
ഒറിജിനൽ മലപ്പുറം, ഒറിജിനൽ മലപ്പുറം വണ്ടി,
മലപ്പുറം വണ്ടി,
ഓണർഷിപ്പ് സിംഗിള്, റീപ്ലേസ് ഇല്ല.
സിംഗിള്, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നാല് റുപ്യ ചോദിച്ചാളാ,
ആ നാല് ലക്ഷം വെച്ചാണ് കുറച്ചിലാണ് കൊടുക്കും.
ഒരു മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഏഹ് നാല് ലക്ഷം വെച്ചാൽ പതിനായിരം കുറച്ച് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് കൊടുക്ക.
തൊണ്ണൂറായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അതേമാതിരി നമുക്ക് ഈ വണ്ടിയും കൊടുക്കാം. അവന് ചോപ്പ് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അപ്പുറത്ത് ചോപ്പ് വേറെ ഉണ്ട്. ആ ഇരുപത്തൊന്ന് മോളിൽ പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പതിനായിരം കിലോമീറ്റർ ഓടി.
ഈ ചോപ്പ് അൾട്ടെണ്ണൂറില്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, കൊടുക്കാം.
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാ, റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ഇതിനെത്ര വായിക്കണ്ടേ?
അതും ഇതേ വില കൊടുക്കാം.
ഏ നാല് ലക്ഷം രൂപയ്ക്കുണ്ട്.
ആ ഇതേ വിലക്ക് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് തൊണ്ണൂറിന് ഏ നാല് ലക്ഷം വെച്ചാൽ മൂന്ന് ലക്ഷം തൊണ്ണൂറായിരം റുപ്യ നല്ല വൃത്തിയുള്ള കമ്പനി സ്റ്ററിലെ വണ്ടി.
തൊണ്ണൂറായിരം റുപ്യക്ക് ഇതും കൊടുക്കാം. വണ്ടി കിട്ടൂല.
ഷോറൂമൊന്നും കിട്ടൂല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ലേ.
അതേമാതിരി ഈ വണ്ടി
അതേമാതിരി തന്നെ അതേമാതിരി മൂന്ന് മൂന്ന് കളറല്ലേ.
മൂന്ന് കളറ്, ഇത് വൈറ്റ് ഇരുപത്തൊന്നിന് ആ ഇരുപത്തഞ്ചിലാണ് ഓടിയത്.
ഇത് വൈറ്റ് ആണ്. ഇനി അടുത്ത് എങ്ങനെ മോഡല്? ഏ സെയിം തന്നെയാണ്.
നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അടിപൊളി വണ്ടി, ഒന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് ഉഷാർ വണ്ടി, അതാണ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഇതേ വില തന്നെ, മൂന്നും ഒരേ റേറ്റിന് കൊടുക്കും.
ഏ എല്ലാ റേറ്റ് അല്ലേ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് മൂന്ന് അൾട്ടെണ്ണൂറ് ന്യൂ ഷേപ്പിന് കൊടുക്കാം അല്ലേ?
ആൾട്ടെണ്ണൂറ് നമുക്ക് കൊടുക്കാം,
അത് ഒന്നിനാണ് മൂന്നോ തൊണ്ണൂറ് തന്നെ അല്ലേ, മൂന്നെണ്ണല്ല.
മൂന്നെണ്ണല്ല.
അതാണ് പതിനെട്ട് രൂപ മൈലേജ് കിട്ടൂലേ
മൈലേജും കിട്ടും. ഒരു തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ് ശതമാനം ലോണ്
ലോണ്. ഇവിടെ കാണിച്ച എല്ലാ വണ്ടികളും മാക്സിമം ലോൺ ആണ്. നിങ്ങളെ പ്രൊഫൈൽ ഫുൾ ലോൺ ആണ്. അല്ലെങ്കിൽ ഒരു പതിനായിരം ഇരുപതിനായിരം മുടക്കില് വണ്ടി ആർക്കും ചെയ്യാലല്ലേ.
നമുക്ക് ഇറക്കി കൊടുക്കും.
എല്ലാം പതിനെട്ട് രൂപ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഒക്കെ air bag A B S ഒക്കെ വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗാണ് ഇതൊക്കെ പറഞ്ഞല്ലേ, എ ബി എസ് എല്ലാം ഒക്കെ ഉണ്ടല്ലോ അല്ലേ.
വരുന്നത് വരും.
അടുത്ത വണ്ടി ഇയോൺ ഉണ്ടല്ല, ചെറിയ കായ്ക്ക് ഇയോൺ, ചെറിയ മുടക്കില്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മാഗ്ന പ്ലസ് പന്ത്രണ്ട് രജിസ്റ്റർ രജിസ്റ്റർ വണ്ടി, നല്ലൊരു വണ്ടിയാ.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ മാഗ്ന പ്ലസ് ചൊറുക്കുള്ള വണ്ടിയില്ലേ.
ചെറിയ ആ ചെറിയൊരു ആവശ്യക്കാർക്ക് നല്ലൊരു ആ സൂപ്പർ ക്വാളിറ്റി വണ്ടിയാ.
ആ മൈ മെയിനും കൊള്ളാ ഓടാ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇതെത്ര ഒരു ലക്ഷം തൊണ്ണൂറായിരം ഒരു ലക്ഷത്തോടി.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടല്ലേ നിലവിലുള്ളതല്ല?
രണ്ടാമത്തെ ഓണർഷിപ്പിലൊക്കെ. ആ നല്ല വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ.
ആ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
ഒന്നറിവിന് കൊടുക്കാം, എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു പൊട്ടിച്ചിൽ പൊട്ടിച്ചാ ലോൺ ഏകദേശം ഒരു ഒന്നേകാല് റുപ്യ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ് കയറും. ഏ മാക്സിമം ലോൺ കയറും. ഏ ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യക്ക് വണ്ടി ഇറക്കാം, നല്ല ഉഷാറുള്ള വണ്ടിയില്ലേ.
വണ്ടി ഇറക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഇറക്കാം.
ഓക്കെ, ഇതിപ്പോ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും,
എന്തായാലും മൈലേജ് കിട്ടും. ചെറിയ കായ്ക്ക് മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റിയ അടിപൊളി ഇയോണാണ് ഈ കിടക്കുന്നുണ്ട്.
പോകാൻ പറ്റും. ഇയോണ്
അടുത്ത വണ്ടിയല്ല അടിപൊളി നാനോ, സ്വർണം പൂശ വണ്ടി.
ഇത് നാനോ ഓട്ടോമാറ്റിക്കാ, നാനാണ്.
ആ ഇയോണല്ലേ നാനാണ്. എങ്ങനെ പോണ്ടേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് ഓട്ടോമാറ്റിക് ടിസ്റ്റ് ഡിക്ക് ഓപ്പൺ.
പതിനഞ്ച് മോഡല് ഓട്ടോമാറ്റിക് ആണ്. ഡിക്കി ഓപ്പണാ? ഡിക്കി ഓപ്പൺ ഉള്ളത്. കിലോമീറ്റർ കാര്യങ്ങള്?
അത് അമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിള്. ആ ഇല്ലില്ല,
ഓ റീപ്ലേസ് ചെയ്യലേ? തട്ട് മുട്ട അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ ഒന്നുമില്ല, ഇല്ല, കൊടുക്കാം.
എത്ര ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്?
അത് രണ്ട് രൂപ
രണ്ട് ലക്ഷമാണ് ഓട്ടോമാറ്റിക് ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടി ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കയറും ഇതുമ്പോ
അതേമാതിരി സർട്ട് ഫിനാൻസ് ഒക്കെ ഒരു ലക്ഷം റുപ്യ ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം. ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം, എന്തിനും കുറച്ച് ചെയ്തോളല്ലേ. എന്നാലും ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
അതെ,
അതേമാതിരി വീണ്ടും ഓട്ടോമാറ്റിക്കിനാണ്
ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി പതിനഞ്ച് വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
വണ്ടി ഇത് ഡിക്ക് ഓപ്പൺ.
ഇതും ഡിക്കി ഓപ്പണാ? ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെ
കിലോമീറ്റർ അതും അമ്പതിനായിരം, നാൽപ്പത്തെട്ടായിരം അമ്പതിനായിരം ഓടിക്കണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട് ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു?
നാല് നാല് പുത്തണ്ടായിരം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ഓണർഷിപ്പില്.
റീപ്ലേസ് ചെയ്യല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആന്നില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
കോഴിക്കോട് ഫാൻസി നമ്പറൊക്കെ ഉള്ളതാണ്.
അതാണ് ഫാൻസി നമ്പർ അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടാണ് നമ്പർ. രണ്ടാം നമ്പറാണ് അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതും രണ്ടേ പത്താ ചോദിക്കണ്ട്.
ആ രണ്ടേ പത്ത് വെച്ചാൽ എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
കമ്മിയായി കൊടുക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ തെറിച്ചുകൊണ്ട് കുറക്കുവോ നോക്കാം നോക്കില്ലേ? അതാണ് മാക്സിമം ലോൺ കയറൂലേ?
കസ്റ്റമർ വന്നോട്ടെ വന്നോട്ടെ, എന്തേ ചെയ്ത് കൊടുക്കാം.
ആ ആ ഓക്കെ. ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും. പിന്നെ ഇവിടെ നിന്നൊക്കെ ഓട്ടോമാറ്റിക് വണ്ടിയാണ് ചാകര കേട്ടോ.
ഇത് കിഡ് മാനുവലാ.
കിട്ടും വരവല.
ആ രണ്ടായിരത്തി പതിനേഴ് ആർ എസ് ടി
ആ എങ്ങനെ മോളിലിരുന്നാൽ പതിനേഴ് ആർ എസ് ആണല്ലേ?
ആയിരം സി സി വണ്ടിയാണ്.
ആ കിലോമീറ്റർ
കിലോമീറ്റർ അറുപത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയാണ്.
ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓ റീപ്ലേസ് ചെയ്യല്ലോ. എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
രണ്ടാം മീന് കൊടുക്ക, കുറക്കണ്ടാവോ?
ഇനിയും കുറക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഏ നോക്കാം നമുക്കല്ലേ. ഓക്കെ. ലോണൊക്കെ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ഒരു രണ്ട് രണ്ടര റുപ്യ ലോണും കിട്ടും.
കയറും.
തരും.
മുപ്പതിനായിരം മുടക്കില് റെനോൾട്ടിന്റെ കിഡ് കൊണ്ടാകാം.
കിഡ് കൊണ്ടോ
പെട്രോള് ഫുൾ ഓപ്ഷൻ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ്.
അടുത്ത വണ്ടി പിന്നെ ഒക്കെ ഓട്ടോമാറ്റിക്കാ.
ഇത് കിഡ് ഓട്ടോമാറ്റിക് പതിനേഴാണ്.
ആ
ആർ എസ് ടി ക്ലൈംബർ ആണ്.
ആ എയർ ബാഗ് വരുന്ന വണ്ടി
എയർ ബാഗ് വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് എൺപത് ആകണേ കൊടുക്കാം.
കൊടുക്കാം. അതേമാതിരി
ഇതും രണ്ടായിരത്തി പതിനേഴ് R S T Kwid, ഇത് എയർ ബാഗ് വരുന്നുണ്ട് തന്നെയാണ്.
Kwid okay. ആ
ഇത് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഒക്കെ ലോൺ മാക്സിമം കയറും കേട്ടോ. അതേമാതിരി ഈ കിഡ്
ഇത് പതിനാറ് പതിനേഴ് ആർ എസ് ടി ഓപ്ഷണലാണ്.
ആ മൂന്നര റുപ്യ കൊടുക്കാം.
ഇത് മൂന്നര റുപ്യ കൊടുക്കാം. ഇതൊക്കെ ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക്കാ.
ഇതൊക്കെ ഈ പറഞ്ഞൊക്കെ ഓട്ടോമാറ്റിക് ആണ്. ഇത് ടിയാഗോ ഉണ്ടല്ലോ,
ഇത് മാൻ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് ഫുൾ ഓപ്ഷൻ വണ്ടി, അഞ്ചര റുപ്യ കൊടുക്കാം നമുക്ക്.
ഇരുപത് ടിയാഗോ. ആ അഞ്ചര ലക്ഷം റുപ്യൊക്കെ മാക്സിമം ലോൺ ആണല്ലേ?
കൊടുക്കാം, അതെ കൊടുക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. പിന്നെ രണ്ട് നീല കളർ നാലുണ്ടല്ലോ.
നീല കളർ നാനോകൾ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റാണിത്.
ആ
ഇത് പതിനാറ് ഫസ്റ്റുമാണ്.
പതിനാറ് ലാസ്റ്റും പതിനാറ് ഫസ്റ്റും ആണല്ലേ?
ആ ഡിക്കോപ്പണും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് ഉണ്ട്.
രണ്ടിനുണ്ട്. ആ തുരുമ്പ ആ ഒരു പരിപാടി ഇല്ലല്ലേ?
തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ആന്നില്ല ആന്നില്ല.
ഓക്കെ. ഇതൊക്കെ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
ഇത് കിലോമീറ്റർ ഓടിക്കണ്ട് രണ്ടൊരു എഴുപത് അറുപത് ആ റേഞ്ചിൽ ഓടി.
ആ ആ ലെവലിലാണ്. ആറ് എഴുപതിനുള്ളിലാണ് ഇപ്പൊ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ ഓടിക്കണ്ട്.
റീപ്ലേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
ആന്നില്ല, ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ രണ്ടാട്ടിപൊളി നാനോ ഗ്യാരണ്ടിയാണ്.
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
എത്രയാണ് ഈ മാണിക്കക്കല്ല് പുകലിന് വില?
ഇത് രണ്ട് വണ്ടി ഒന്നേ നാപ്പത്തഞ്ച്.
രണ്ട് സൈമ?
ആ രണ്ടിനും കൂടി ഒന്നേ നാപ്പത്തഞ്ചല്ല, ഒന്നിന് ഒന്നേ നാപ്പത്തഞ്ച് കേട്ടോ.
ആ ആ അങ്ങനെ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് ഒരു വണ്ടി കിട്ടും.
നാപ്പത്തയ്യായിരം റുപ്യ.
രണ്ടെണ്ണത്തിന് അതേ സെയിം റേറ്റ് തന്നെയാണല്ലേ?
അതെ ഓക്കെ.
ഓക്കെ. വേറെ പണികൾ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ. ഇരുപതിന് മേലെ മൈലേജ് ഉണ്ട്.
മൈലേജ് പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും കിട്ടും.
മൈലേജ് കിട്ടാനല്ലോ. എണ്ണ അടിച്ച് ഓടാ. മാക്സിമം ലോണിൽ വണ്ടി കിട്ടും. നിങ്ങളെ പ്രൊഫൈൽ വെച്ചാണ് മാക്സിമം അല്ലേ?
അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒറ്റക്കൊമ്പനാട്ടോ. ഒറ്റക്കൊമ്പൻ സ്കോർപ്പിയൺ കൊടുക്കുന്നുണ്ട്. ഒരു ലക്ഷം റുപ്യ കറക്കല വാങ്ങ.
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് എം ഹോക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനൊന്ന് മോഡൽ മോഡലുള്ള വണ്ടി. ആ ഏറ്റവും ഫുൾ ലോണാണ്. എം ഹോക്കാണ് ഇഞ്ചൻ വരുന്നുണ്ട്.
എം ഹോക്ക് ഇഞ്ചൻ വരുന്നത് വോയിസ് ഒക്കെ ഉണ്ട്.
മെയിൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വർത്താനം പറയോ? ഏ വർത്താനം പറഞ്ഞ് കൊതിപ്പിച്ചെടുക്കേണ്ട വണ്ടിയില്ലേ?
ആ വർത്താനം
Kerala അമ്പത്തെട്ടാണ് എഫ് മുന്നൂറ്റി എൺപത്തെട്ട് മൂന്നൊക്കെ നമ്പർ വരുന്നില്ലേ?
നമ്പർ.
ഇത് എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഒന്നേ സംതിങ് ഓട്ടമുണ്ട് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടെന്നാലേ
മൂന്നാമത്തെ ഓണറ്. റീപ്ലേസ് ഒന്നുമില്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറി.
ഒന്നും മാറിയിട്ടില്ല. ഇന്ത്യയിലെ അല്ല, ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയല്ലേ?
നല്ല ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഒക്കെ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് മൂന്നര ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്ക.
കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
രണ്ടര റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ കയറും.
ആ
അങ്ങനെ ആണെങ്കിൽ ഒരു ലക്ഷം റുപ്യക്ക് നല്ല ഒറ്റക്കൊമ്പൻ ഒരു കൊമ്പുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ
ആ ഒറ്റക്കൊമ്പ സ്കോർപ്പിയോൺ കൊടുക്കും ചെയ്യും.
കൊടുക്കാം,
നല്ല വൃത്തിയുള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വോയിസ് മെയിലാണ്, വർത്താനം പറഞ്ഞ് കൊതിപ്പിച്ചെടുക്കുന്ന വണ്ടിയാണ്.
ആ ഡീസൽ ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചിൻ്റെ ഉള്ളിലേക്കൊക്കെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവൽ കിട്ടുള്ളൂ അല്ലേ? ഇന്നോവന്റെ മൈലേജ് സ്കോർപ്പിയോ ഉണ്ടാകും. നല്ല ഉഷാർ വണ്ടി. അടുത്ത വണ്ടി നല്ല അടിപൊളി സെലറി ആണല്ലോ. അല്ല അല്ല ആ സിയാസ് സിയാസ് സെലറി അല്ല സിയാസ് ആണ്.
സിയാസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഡി I വണ്ടിയാണ്.
ഇത് എങ്ങനെ മോഡലുണ്ട്?
പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്ററുള്ള സെഡ് ഡി I ആണ് വണ്ടി.
ആ സെഡ് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ അലവിലും കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ അലവിയിലേക്ക് എല്ലാം വരുന്നതാണ്. ഫുള്ള് പക്ക വണ്ടിയാണ്.
ആ നല്ല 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 സീറ്റാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നേ നാൽപ്പത് ഓട്ടം, രണ്ടാമത്തെ ഓണറ്, ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത് ഫാൻസി നമ്പർ പതിനൊന്ന് അൻപത്തഞ്ചാണ്. കെ എൽ അൻപത്തഞ്ച് ആറ് പതിനൊന്ന് അൻപത്തഞ്ചല്ലേ?
അതെ
എല്ലാം അഞ്ചാം കണ്ടീനല്ലേ? എന്നാ ഫുള്ളൊരു ഒരു ഒന്നൊന്നര കളിയൊക്കെ.
അതെ,
റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ആന്നില്ല ആന്നില്ല, നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഇതൊന്ന് സർവീസും പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യണം.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇപ്പൊ വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ.
വന്ന് കയറ്റിട്ടുള്ളൂ. അപ്പോഴേ നമ്മളെ വരവ്
ആ അതെ, ഇത് നമുക്ക് അഞ്ച് അറുപതാണ് ലാസ്റ്റ്.
ചോദിക്കണ്ട്.
അഞ്ചേ മുക്കാൽ ഉറുപ്പൊക്കെ ചോദിച്ചാൽ അഞ്ചാറ് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എടുക്കാം നമുക്ക്.
ആ അഞ്ചര മിനിറ്റ് കൊടുക്കാം. പതിനയ്യായിരം കുറച്ചു. ലോൺ എത്ര കയറുന്നാലേ?
ഇതൊരു അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ കയറും. അറുപതിനായിരം റുപ്യ ലക്ഷറി ലുക്കുള്ള വണ്ടി.
നല്ല നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ സിബിൽ സ്കോർ കാര്യമൊക്കെ ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോണ് പ്രയാസമാണ്, നോക്കാം നമുക്ക്.
പ്രയാസം കയറല്ലേ? ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ഹൈബ്രിഡ് ആണ്. ഇത് ഇരുവിനെ മേലെ എന്തായാലും കിട്ടും, ഇരു ഇരുപത്തഞ്ചിന്റെ അടുത്ത് വരെ കിട്ടും കിട്ടും.
കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേ പറഞ്ഞ അടിപൊളി ആൾട്ടിസ് ഉണ്ടല്ലോ, സെഡാൻ വണ്ടി.
ആൾട്ടിസ് പഴയ ആൾട്ടിസ് ചോദിക്കേണ്ടവർക്കേ ഇത് കൊടുക്കാം.
ആ നല്ല ഉഷാറായി കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇത് സി എൻ ജി ഒക്കെ ഫിറ്റഡ് ആണ് വണ്ടി.
ആ പെട്രോള് സി എൻ ജി ഉള്ളതാണ്.
സി എൻ ജി ഫിറ്റഡ്.
ആ
ആകെ അറുപത്തഞ്ചില കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഓടിയിട്ടുള്ളൂ.
ആ ഓടിച്ചുള്ളൂ. ആ എത്ര മോഡൽ വരുന്നാലേ?
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാ.
എട്ട് മോഡലാണ്. പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ ഫുള്ളാ, ഫുൾ പേപ്പർ, അഞ്ച് വർഷത്തിന് ഫുൾ പേപ്പർ ഉണ്ട്.
എല്ലാം ക്ലിയർ. അഞ്ചു വർഷം എല്ലാ പേപ്പറും ഉണ്ട്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഫുള്ള് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ തന്നെയാണ്. ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആന്നില്ല, ഒറിജിനൽ കേരള, ഒറിജിനൽ കേൽപ്പത്ത് മലപ്പുറം.
ഒറിജിനൽ കേരള വണ്ടിയാ? ആ മലപ്പുറം വണ്ടി തന്നെയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് നാല് ഉറുപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ അത് ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കമ്മി ആ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം നമുക്ക്. ചെറിയ auto C N G petrol വണ്ടി.
C N G ആ
അത് ഇത് മാത്രം നല്ലൊരു വണ്ടി ഉദ്ദേശിച്ച് വരുന്നവർക്ക് വണ്ടി എടുക്കാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ. അതെ അതെ,
ആ എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി വണ്ടി. ഇതും വാഷിങ് കാര്യങ്ങൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഒന്നും ചെയ്തിട്ടില്ല, ഇന്നലെ വന്നതാ.
ചൊറുക്കാക്കിയേ കൊടുക്കുള്ളൂ. ആ ഓക്കെ ഓക്കെ ഒക്കെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ ഫുള്ള് ക്ലിയർ.
അതിപ്പോ ലോൺ കയറുന്നാല്
ഇതുമ്മ ലോണൊന്നും കയറൂല, പ്രയാസം.
പ്രയാസമാണല്ലേ? സീട്ട് ലോൺ പിന്നെ നോക്കാം നമുക്ക്. നിങ്ങളെ പ്രൊഫൈല് അനുസരിച്ചാണ് നിങ്ങൾ അതിന് സെറ്റപ്പിൽ വരികയാണെങ്കിൽ ചെയ്തു തരൂലേ?
അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചെയ്യാലല്ലേ? ഇത് പെട്രോൾ സി എൻ ജി മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോള് അത് കറക്റ്റ് എനിക്കറിയില്ല, ഇരുപതിന്റെ മേ ഇരുപത് കിട്ടുന്നുണ്ടെന്നാ പറയണ്ടേ.
പത്ത് കിട്ടുമോ? ആ ആ ആ സി എൻ ജി ഉണ്ടാകുമ്പോ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും കിട്ടും
എന്തായാലും നിങ്ങൾ ഓടിച്ചോളൂ, ഓടിച്ചതിനനുസരിച്ച് മാക്സിമം കിട്ടും. അങ്ങനെ നമ്മൾ പറയുള്ളൂ അല്ലേ?
കിട്ടും ഇൻഷാ അള്ളാ.
വേറെ പണികളൊന്നും ഇല്ല, ഉഷാർ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ, നല്ല വണ്ടി.
ആ അതെ അതെ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീഡിയോ കാണാം.